സി പി ഐ എമ്മിന് എന്തോ ഒരു രഹസ്യ അക്കൗണ്ട് ഉണ്ട് എന്ന മട്ടിലാണ് ഇപ്പൊ ചിലർ പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. ഒരു രഹസ്യ അക്കൗണ്ടും സി പി ഐ എമ്മിനില്ല. സി പി ഐ എമ്മിന് അതിന്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് കള്ളപ്പണം സ്വീകരിക്കുന്ന പരിപാടിയില്ല. ഇവിടെ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ അത് അഴിമതിയാണ് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്, സി പി ഐ എമ്മും സി പി ഐയും മാത്രം. അതിനെതിരെ ഇത് ഭരണഘടനയ്ക്ക് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചതും C P I M general secretary സഖാവ് സീതാറാം യെച്ചൂരി. ഇതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്, സുതാര്യമായിരിക്കണമെന്ന് നിർബന്ധവുമുണ്ട്. ജനങ്ങൾ നൽകുന്ന കാശ് അത് എത്രയാണ് എന്ന് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രഹസ്യ അക്കൗണ്ടിന്റെയും ആവശ്യം ഞങ്ങൾക്കില്ല. ഇവിടെ ഞങ്ങളുടെ വരുമാനമെന്ന് പറയുമ്പോൾ അതിൽ പാർട്ടി അംഗങ്ങൾ നൽകുന്ന അംഗത്വ ഫീസുണ്ട്, ലെവിയുണ്ട്, പിന്നെ അതിനു പുറമെ ജനങ്ങൾ നൽകുന്ന സംഭാവനയാണ്. എല്ലാ കാലത്തും ജനങ്ങൾ അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങളെ സഹായിക്കുന്ന പാവപ്പെട്ടവര് അവര് മുഴുവൻ ഞങ്ങളെ പിന്തുണക്കുന്നവരല്ല. പക്ഷേ അവർക്കറിയാം ഈ പാർട്ടി തങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ഇവരെയാണ് സഹായിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളെ പാർട്ടിക്കാരല്ലാത്തവരടക്കം വലിയ തോതിൽ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് സ്വീകരിക്കുക. ഇതാണ് പാർട്ടിയുടെ സാമ്പത്തിക അടിത്തറ. ഏത് ഏതൊരാവശ്യത്തിനും ഞങ്ങൾ ചോദിച്ചതിനേക്കാളും കൂടുതൽ നൽകുന്ന നില പലപ്പോഴും നാട്ടുകാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് നല്ല സ്വീകാര്യതയും അംഗീകാരവും ജനങ്ങളിലുണ്ട് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ് ചെയ്തത്. എന്തുകൊണ്ടാണിത്? എന്താവശ്യത്തിനാണോ ചോദിക്കുന്നത് ആ ആവശ്യം കൃത്യമായി നിറവേറ്റും, പറഞ്ഞ വാക്ക് അതേപോലെ പാലിക്കും, ഒരു പണം അതിന്റെ ഭാഗമായി ദുർവ്യയം ചെയ്യില്ല. ഇതെല്ലാം നാട്ടുകാർക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ മറ്റു പലരും പല കാര്യങ്ങൾക്ക് നാട്ടുകാരോട് ഫണ്ട് പിരിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ നിറവേറ്റിയില്ല എന്ന അനുഭവവും അതിന്റെ ഭാഗമായുള്ള ആക്ഷേപവും ഉയരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധകമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സുതാര്യമായും കൃത്യമായും കണക്ക് സൂക്ഷിക്കുകയും അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത്. ഇപ്പോൾ സി പി ഐ എം എല്ലാ വർഷവും, അതായത് വർഷം തോറും ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നുണ്ട്, കണക്കുകൾ ഓഡിറ്റ് നടത്തുന്നുണ്ട്, രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള പാർട്ടിയാണ് സി പി ഐ എം. പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ടുകളും പാർട്ടിയുടെ പാൻ കാർഡുകളുമായി ലിങ്ക് ചെയ്തിട്ടുള്ളതാണ്. സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഈ പാൻ കാർഡിൽ നിന്നും ലഭിക്കും. ഇത്തരം ബാങ്കിംഗ് അക്കൗണ്ടുകളെല്ലാം നിയമവിധേയമായി കൈകാര്യം ചെയ്യുന്നതുമാണ്. അപ്പോൾ മറിച്ചുള്ള ആരോപണങ്ങൾക്കോ വാർത്തകൾക്കോ യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നാണ് നാം കാണേണ്ടത്.